പ്രമോദ് രാമൻ തുടരുന്നുണ്ട്. പ്രമോദ്, ഈ പാർട്ടിക്ക് പുറത്തെ സ്വീകാര്യതയും പാർട്ടിക്കകത്തെ സ്വീകാര്യതയും തമ്മിലെ പൊരുത്തക്കേടുകൂടി VSന്റെ യുഗം ഓർമ്മിപ്പിക്കുന്നില്ലേ?
തീർച്ചയായിട്ടും വേണു. നേരത്തെ വേണു ആ ചോദ്യം ചോദിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർത്തത് യഥാർത്ഥത്തിൽ ഇപ്പോൾ VS party secretary ആയിരുന്ന കാലഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായി അദ്ദേഹം കൂടുതൽ പൊതുപ്രശ്നങ്ങൾ ഏറ്റെടുക്കാൻ തുടങ്ങിയ കാലഘട്ടം തൊട്ടാണ് അദ്ദേഹം ഒരുപക്ഷെ പാർട്ടിക്കുള്ളിൽ ജനപ്രീതി അദ്ദേഹത്തിൻ്റെ സംശയകരമായി മാറി, പാർട്ടിക്ക് പുറത്ത് ജനപ്രീതി വർദ്ധിച്ചു വരികയും ചെയ്തത് എന്ന് കാണണം. ഇപ്പോൾ MV രാഘവനെയൊക്കെ പുറത്താക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം വളരെ കർശനക്കാരനായ ഒരു പാർട്ടി സെക്രട്ടറി ആയിരുന്നു. ഒരു തരത്തിലും വിട്ടുവീഴ്ചയില്ലാത്ത വിധം അക്കാലത്തൊക്കെ പൊതുസമൂഹത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് വളരെ ഒരു സ്റ്റാലിനിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് നേതാവ് എന്ന തരത്തിലുള്ള കാഴ്ചപ്പാട് വരെ നിലനിന്നിരുന്നു എന്നാണ് നാം കാണേണ്ടത്. എന്നാൽ അതിനുശേഷം അദ്ദേഹം ഇപ്പോൾ 2001 തൊട്ട് 2006 വരെയുള്ള കാലഘട്ടത്തിൽ പ്രതിപക്ഷ നേതാവായിരിക്കെ അദ്ദേഹം ഏറ്റെടുത്ത സമരങ്ങൾ, ഏറ്റെടുത്ത വിഷയങ്ങൾ, ഇതെല്ലാം കണക്കിലെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അദ്ദേഹം കേവലമായി പാർട്ടി ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് മാത്രമുള്ള ഒരു സമര പഥങ്ങളിലേക്കല്ല ഇറങ്ങിയത്. അതിനപ്പുറത്തേക്ക് ഇപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ മതികെട്ടാൻ മല കയറുന്നു എന്നത് മാത്രമായിരുന്നില്ല, അദ്ദേഹം ഏറ്റെടുക്കാത്ത വിഷയങ്ങളില്ല. പാരിസ്ഥിതിക വിഷയങ്ങൾ, അതുപോലെ തന്നെ തൊഴിലാളികളുടെ വിഷയങ്ങൾ, അതുപോലെ തന്നെ സ്ത്രീ വിഷയങ്ങൾ, എന്ന് വെച്ചാൽ അവർക്ക് അനീതി നേരിടുമ്പോൾ അവിടെ അത് ഏറ്റെടുത്ത് അതിൽ മുന്നോട്ട് വരിക തുടങ്ങിയ പല വിധത്തിലുള്ള വിഷയങ്ങൾ അദ്ദേഹം ഏറ്റെടുത്തു. അപ്പോൾ നമുക്ക് കിളിരൂർ, അതുപോലെ തന്നെ കവിയൂർ വിഷയങ്ങളിലൊക്കെ, അല്ലെങ്കിൽ അവിടെയൊക്കെ പെൺകുട്ടികൾ നേരിട്ട പ്രശ്നങ്ങളിൽ VS എടുത്ത നിലപാടുകൾ അറിയാം. അതിനുശേഷം അധികാരത്തിൽ വന്ന സന്ദർഭത്തിൽ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, സ്ത്രീകളെ ഉപദ്രവിക്കുന്നവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തും എന്ന് അദ്ദേഹം വളരെ ഉജ്ജ്വലമായി പ്രഖ്യാപിക്കുകയും ചെയ്ത് നമുക്കറിയാം. അപ്പോൾ ഈ സ്ത്രീകളുടെ വിഷയങ്ങൾ അല്ലെങ്കിൽ പാരിസ്ഥിതിക വിഷയങ്ങൾ, ഇതിലൊക്കെ തന്നെ CPM സംബന്ധിച്ചിടത്തോളം ഈ വർഗസമരത്തിൽ അധിഷ്ഠിതമായ കാഴ്ചപ്പാട് വെച്ചാണ് അതെല്ലാം കാണേണ്ടത്. ഇപ്പോൾ ആദിവാസികളുടെ ഭൂമി പ്രശ്നം, അല്ലെങ്കിൽ ദലിത് വിഷയം, സ്ത്രീകളുടെ പ്രശ്നം, ഇതെല്ലാം തന്നെ അങ്ങനെ കാണുക എന്നൊരു പരമ്പരാഗതമായ രാഷ്ട്രീയ നിലപാടിലായിരുന്നു CPM പൊതുവെ പോയിക്കൊണ്ടിരുന്നത് കാലഘട്ടത്തിൽ നിന്നറിയാം. എന്നാൽ അതിൽ നിന്നൊരു മാറ്റം വരികയും VS നമ്മുടെ സാംസ്കാരിക രംഗത്ത് പോലും VSനെ ഏറ്റെടുക്കുന്ന നിലയിൽ, VS എന്ന് പറയുന്ന ഒരു സമര പോരാളിയാണ്. ആ സമര പോരാട്ടത്തിൻ്റെ ഒരു സ്വഭാവമാണ് സാംസ്കാരിക രംഗത്ത് നമ്മൾ കൊണ്ടുവരേണ്ടത് എന്ന നിലയ്ക്ക് ഇപ്പോൾ K അജിതയൊക്കെ VSുമായിട്ട് വളരെ അടുത്തേക്ക് വരുന്നു. അതുപോലെ തന്നെ ആ നിലയ്ക്ക് ധാരാളം പേർ സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് നിന്ന് മാത്രമല്ല സാംസ്കാരിക രംഗത്ത് നിന്ന് പോലുമുള്ള ആളുകൾ VSുമായി വളരെ അടുപ്പത്തിലേക്ക് എത്തുന്നു. അവരുമായിട്ട് വളരെ നല്ല കമ്മ്യൂണിക്കേഷൻ അദ്ദേഹത്തിന് സാധ്യമാകുന്നു. അതുകൊണ്ട് VS കേരളത്തിൻ്റെ ഒരു നേതാവ് എന്ന നിലയിൽ ഉയർന്നു വരികയും ഈ ജനപ്രീതി വർദ്ധിച്ചു വരികയും ചെയ്തത് നമുക്കറിയാം. ഈ 2006 തൊട്ട് 1 മുതൽ 6 വരെയുള്ള ആ കാലഘട്ടത്തിലാണ്. തുടക്കത്തിൽ ആന്റണി മുഖ്യമന്ത്രിയായിരിക്കുകയും ഏറ്റവും ഒടുവിലെത്തുമ്പോഴേക്കും ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുകയും ചെയ്ത ആ പീരീഡാണ്. പക്ഷേ അതിനുശേഷം അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വന്നപ്പോൾ ഇതേ കാഴ്ചപ്പാടുകൾ വെച്ച് ഭരണരംഗത്ത് അദ്ദേഹത്തിന് ചില കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. അല്ലെങ്കിൽ അദ്ദേഹം അത് തന്നെ ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് നീങ്ങുന്ന ഘട്ടത്തിൽ പാർട്ടി വളരെ ശക്തമായ ഒരു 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 സ്ക്രീനിങ് അതിനകത്ത് വെച്ചു എന്നുള്ളതാണ്. അത് എത്രത്തോളം പാർട്ടിയുടെ തന്നെ നിലപാടുകൾക്ക്, പാർട്ടി ഉയർത്തിക്കൊണ്ട് വരുന്ന കമ്മ്യൂണിസ്റ്റ് നിലപാടുകൾക്ക് മാത്രം, അതിനോട് യോജിച്ച് നിന്നാൽ മാത്രം അത് മുന്നോട്ട് പോകാൻ കഴിയുന്ന രീതിയിലേക്ക് പോയാൽ മതി. പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള CPM-ന് അതായിരുന്നു നിലപാട്. അതുകൊണ്ട് തന്നെ പല വിഷയങ്ങളിലും പാരിസ്ഥിതികമായി ബന്ധപ്പെട്ട വിഷയമായിരിക്കാം, ഭൂമിയാവാം. ഇപ്പൊ നമുക്കറിയാം, ഇപ്പോൾ മൂന്നാർ ഈ പറയുന്ന പിടിച്ചെടുക്കലും അതുപോലെ തന്നെ പിന്നെ പൊളിക്കലുമൊക്കെ സംഭവിച്ച ഘട്ടത്തിൽ സ്വന്തം നിലക്ക് തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകുന്ന VSനെയാണ് നമ്മൾ കണ്ടത്. അല്ലാതെ പാർട്ടി തീരുമാനിച്ച് അതിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകുന്നതായിരുന്നില്ല. അതൊക്കെ തന്നെ ഒരർത്ഥത്തിൽ പാർട്ടിക്കുള്ളിൽ വളരെയേറെ ചർച്ചയാവുകയും ഈ വിഭാഗീയതയുടെ, പാർട്ടിയിലെ വിഭാഗീയതയുടെ അടിസ്ഥാന കാരണം തന്നെയായി അത് പിന്നീട് വളർന്നു വരികയും ചെയ്തു. അഴിമതിക്കെതിരായ പോരാട്ടം, ഇപ്പോൾ ബാലകൃഷ്ണപിള്ളക്കെതിരെ പിന്നെ അദ്ദേഹം നടത്തിയ ആ പോരാട്ടത്തിന് ഫലം കണ്ടു എന്നതുകൂടി നമ്മൾ കാണണം. അപ്പൊ അതുപോലെയുള്ള പോരാട്ടങ്ങൾ അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ അതും സ്വന്തം നിലയ്ക്ക് അല്ലെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹത്തിന് മാത്രം ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള സമര രീതികളിലൂടെ, പോരാട്ടങ്ങളിലൂടെ, നിയമ പോരാട്ടങ്ങളിലൂടെയൊക്കെ നടത്തുക എന്നതാണ് VS കൈക്കൊണ്ട രീതി. അപ്പൊ അതിനോട് പൊരുത്തപ്പെടാൻ, അത് ഒരിക്കലും ആന്തരികമായി CPM-ന്റെ ഒരു സ്വഭാവത്തെ കുറച്ചൊക്കെ ഒന്ന് ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ടായിരുന്നു. അതല്ലാതെ അതിനോട് ചേർന്ന് പാർട്ടിക്ക് അങ്ങനെ പോകാൻ കഴിയുമായിരുന്നില്ല. ഈ സന്ദർഭത്തിലാണ് ഒരുപക്ഷെ വിഭാഗീയത എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ശക്തമായി വന്നത് എന്ന് നമുക്കറിയാം. VS മുഖ്യമന്ത്രി ആയിരിക്കുന്ന ഘട്ടത്തിലാണ് അദ്ദേഹത്തെ പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് നീക്കം ചെയ്തത്, ഒപ്പം പിണറായി വിജയനെയും എന്ന് നമുക്കറിയാം. ആ നിലയിലേക്ക് വരെ അവർ തമ്മിലുള്ള ചേർച്ചയില്ലായ്മ വളർന്നു വന്നൊരു കാലമാണ്. പക്ഷെ അപ്പോഴൊക്കെ കേരളം VSന്റെ കൂടെയായിരുന്നു എന്ന് ചിന്തിച്ചാൽ ഒരുപക്ഷെ പാർട്ടി CPM അംഗങ്ങൾ, അണികൾ, അതുമായി ചേർന്ന് നിൽക്കുന്നവർ, അവരുടെ അനുഭാവികൾ, അവരുടെയൊക്കെ കാഴ്ചപ്പാടുകളിൽ രണ്ട് പക്ഷത്തേക്കുമുള്ള മാറ്റങ്ങൾ നമുക്ക് കാണാൻ കഴിയുമായിരിക്കും. പക്ഷേ കേരളം ഒന്നടങ്കം, അത് തന്നെയാണല്ലോ വേണു, ഒരുപക്ഷെ അദ്ദേഹത്തിന് സീറ്റ് നിഷേധിച്ച ഘട്ടത്തിൽ കേരളം ഒന്നടങ്കം പിന്നെ വലിയ തോതിൽ ഉണർന്നത്. മാധ്യമങ്ങളുടെ പിന്തുണ വേണു പറഞ്ഞു, തീർച്ചയായിട്ടും അതെ, മാധ്യമങ്ങളുടെ മാത്രം പിന്തുണയായിരുന്നില്ല അത് കേരളീയ സമൂഹത്തിലെ ഒരു വലിയ വിഭാഗത്തിന്റെ പിന്തുണയായി മാറുകയായിരുന്നു. വലിയ ഡെമോൺസ്ട്രേഷൻസ്, പ്രകടനങ്ങൾ നടക്കുന്നു. അതിന്റെ ഫലമായി PBക്ക് നിലപാട് തിരുത്തേണ്ടി വരുന്നു എന്നതുൾപ്പെടെയുള്ള രണ്ട് ഘട്ടത്തിൽ നമ്മളത് കണ്ടല്ലോ. അപ്പൊ രണ്ട് സന്ദർഭങ്ങളിലും VS Achuthanandan parliamentary പൊസിഷനിൽ നിന്ന് മാറ്റാൻ അല്ലെങ്കിൽ മാറ്റി നിർത്താനുള്ള ശ്രമങ്ങൾ നടന്നപ്പോൾ അതിനെതിരെ കേരളം ഒറ്റക്കെട്ടായി പ്രതികരിച്ച ഒരു കാഴ്ചയും നമ്മൾ കണ്ടു. അപ്പൊ അതുകൊണ്ട് ജനങ്ങളുടെ പ്രീതി അദ്ദേഹം സമ്പാദിച്ചത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഭരണാധികാരി എന്ന നിലയിൽ വലിയ വികസനം കൊണ്ടുവന്നിട്ടോ അല്ലെങ്കിൽ ആ നിലയ്ക്കോ അല്ല. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ, മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ കേരളത്തിന് ധാരാളം സംഭാവനകൾ നൽകാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഒരു വശമാണ്. പക്ഷെ അതിനേക്കാളുപരി അനീതി കാണുന്നിടത്ത് പോരാട്ടത്തിനിറങ്ങുക എന്നതാണ് VS. ആ VSനെയാണ് ജനങ്ങൾ ഒരുപാട് സ്നേഹിച്ചത് എന്ന് പറയാം. അദ്ദേഹത്തിന്റെ അടുത്ത് ഇപ്പൊ മുഖ്യമന്ത്രി ആയിരുന്ന കാലഘട്ടത്തിലാവട്ടെ, പ്രതിപക്ഷ നേതാവായിരുന്ന കാലഘട്ടത്തിലാവട്ടെ, പാവങ്ങളായ ആളുകൾ അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്ന് പരാതി പറഞ്ഞാൽ അദ്ദേഹം അത് കേൾക്കും.